ചെമ്പൂർ എൽഎംഎസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ +2 കൊമേഴ്സ് വിഭാഗത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനികളെ മൂന്ന് അധ്യാപകർ പീഡിപ്പിക്കാൻ ശ്രമിച്ചുവെന്നാണ് ആരോപണം. സ്കൂളിൽ നടക്കുന്ന എൻഎസ്എസ് ക്യാമ്പിന്റെ മറവിലും പീഡനം നടന്നതായി കുട്ടികൾ പരാതിപ്പെടുന്നുണ്ട്. ട്യൂഷൻ ക്ലാസ്സിലെ അധ്യാപകനോടാണ് വിദ്യാർത്ഥിനികൾ ആദ്യം പരാതിപ്പെട്ടത്. അധ്യാപകൻ പരാതി ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്ക് കൈമാറി. ഇതിന്റെ അടിസ്ഥാനത്തിൽ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി നടത്തിയ അന്വേഷണത്തിൽ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വാസ്തവമാണെന്ന് കണ്ടെത്തി. വെൽഫെയർ കമ്മിറ്റിയുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയ കാര്യങ്ങൾ ഇവയാണ്. കൊമേഴ്സ് വിഭാഗത്തിലെ അക്കൗണ്ടൻസി അധ്യാപകൻ നിരവധി കുട്ടികളോട് മോശമായ രീതിയിൽ പെരുമാറുകയും വസ്ത്രങ്ങളിൽ പിടിക്കുകയും സ്റ്റാഫ് റൂമിൽ വിളിച്ചു വരുത്തി ലൈംഗിക ഉദ്ദേശത്തോടുകൂടി ശരീരഭാഗങ്ങളിൽ തൊടുകയും ചെയ്യാറുണ്ട്. പാവപ്പെട്ട കുട്ടികൾക്ക് ലാപ്ടോപ്പ്, ചുരിദാർ, സാമ്പത്തിക സഹായം എന്നിവ നൽകി പ്രലോഭിപ്പിച്ച് കുട്ടികളെ വലയിൽ വീഴ്ത്തിയാണ് പീഡനത്തിനിരയാക്കുന്നത്. മറ്റ് രണ്ട് അധ്യാപകരും ഈ സംഘത്തിലുണ്ട്. കുട്ടികൾ പരാതി നൽകിയെന്നറിഞ്ഞതോടെ അധ്യാപകരെക്കുറിച്ചോ അധികൃതരെക്കുറിച്ചോ പരാതിയൊന്നുമില്ലെന്ന് മാനേജ്മെന്റ് കുട്ടികളിൽ നിന്ന് എഴുതി വാങ്ങി. മാത്രമല്ല, സ്കൂളിന്റെ ഹെൽപ്പ് ഡെസ്കിൽ കുട്ടികൾ പരാതിപ്പെട്ടിട്ടില്ലെന്നും ഹെൽപ്പ് ഡെസ്കിന്റെ ചുമതലയുള്ള അധ്യാപികയിൽ നിന്നും അധികൃതർ എഴുതി വാങ്ങുകയും ചെയ്തു. പീഡനം പുറത്തറിയാതിരിക്കാൻ കുട്ടികളെയും രക്ഷിതാക്കളെയും അധ്യാപകർ ഭീഷണിപ്പെടുത്തിയിരുന്നതായും അന്വേഷണത്തിൽ കണ്ടെത്തി. ശിശുക്ഷേമ സമിതിയുടെ അന്വേഷണ റിപ്പോർട്ട് ബാലാവകാശ കമ്മീഷനും ഹയർ സെക്കൻഡറി ഡയറക്ടർക്കും റൂറൽ എസ്പിക്കും കൈമാറിയിട്ടും ഇതുവരെ നടപടിയൊന്നുമില്ല. വിഷയം പുറത്തറിയുന്നത് കുട്ടികളെ മോശമായി ബാധിക്കുമെന്നും പരീക്ഷാ കാലമാണെന്നതും നടപടി വൈകാൻ കാരണമാകുന്നുവെന്നാണ് അധികൃതർ നൽകുന്ന വിശദീകരണം. Greeshma S Nair, Thiruvananthapuram, Indiavision.